കണ്ടശാംകടവ് മാമ്പിള്ളി ദേശം ഞെട്ടിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടത്തിയ ലക്ഷാർച്ചന ഭക്തി നിർഭരമായി. കാർഷിക സമ്പദ് സമൃദ്ധിക്കും കുടുംബാംഗങ്ങളുടെയും ദേശവാസികളുടെയും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി നടത്തിയ ലക്ഷാർച്ചനയ്ക്ക് ക്ഷേത്രം തന്ത്രി ചെമ്മാലിൽ നാരായണൻകുട്ടി തന്ത്രി, ബിജു നാരായണൻകുട്ടി ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഞായറാഴ്ച രാവിലെ നിർമാല്യ ദർശനം, മഹാഗണപതി ഹോമം, കലശപൂജ, ലക്ഷാർച്ചന ആരംഭം എന്നിവ നടത്തി. വൈകിട്ട് സമൂഹാർച്ചന, ലക്ഷാർച്ചന സമാപനം, മംഗളാരതി, തുടർന്ന് അർച്ചന കലശം എഴുന്നള്ളിപ്പ്, അഭിഷേകം, വിശേഷാൽ പൂജയും ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ president Viswambharan, secretary Adarsh, treasurer Praju, vice president Sukumaran, joint secretary Rameshan എന്നിവർ നേതൃത്വം നൽകി.
കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ, അമ്മേ നാരായണ നാരായണ.
ഭക്തിയോടു ഭജിച്ചിടുന്നു ഞാൻ ഭക്തവത്സലനെ.